മാധ്യമപ്രവർത്തനം ഒരു തൊഴിൽ മേഖലയായി, ഒരു കരിയറായി, ഒരു പ്രൊഫഷനായി സ്വീകരിക്കേണ്ടവർ ഉറപ്പായും നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് അത് പഠിക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നത് പോലെ ചെയ്തു പോകാൻ കഴിയുന്ന ഒരു ജോലിയല്ല മാധ്യമപ്രവർത്തനം. അതിന് അതിൻ്റെതായ രീതിയുണ്ട്. ഇപ്പോൾ അതിനതൊരു സമയ ക്ലിപ്തതയൊന്നുമില്ല. നമ്മൾ മുഴുവൻ സമയവും നമ്മൾ ഈ ജോലിയിൽ ഇൻവോൾവ് ആകേണ്ടതുണ്ട്. നല്ല പൊതുബോധം, രാഷ്ട്രീയ ബോധം, നിരീക്ഷണ പാടവം, അങ്ങനെ കുറേ സംഗതികൾ ഈ ജോലിക്ക് വേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ ഇത് ഇപ്പം കുട്ടികളൊക്കെ ഈ മാധ്യമ പ്രവർത്തനത്തിലേക്ക് വരുന്നത് സ്ക്രീനിൽ കാണുന്ന വാർത്ത വായിക്കുന്ന വാർത്താ അവതാരകരെ കണ്ടുകൊണ്ടൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് അവരൊക്കെ ആ നിലയിൽ വാർത്താ അവതാരകരൊക്കെ ആയതിന് പിന്നിൽ അവരുടെ എത്ര വലിയ ഹാർഡ് വർക്ക്, എത്ര കഠിനാധ്വാനം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരാൾ ഒരു ദിവസം ഒരു മാധ്യമപ്രവർത്തകനായി മാറുകയല്ല, നമ്മൾ പഠിച്ച് പരിശീലിച്ചുമൊക്കെയാണ്, നമ്മൾ ഹാർഡ് വർക്കിന്റെ അങ്ങേയറ്റം ചെയ്തിട്ടാണ് ആ മേഖലയിലേക്ക് ഇപ്പോൾ ആരാണെങ്കിലും എക്സ് ഓർ വൈ അവരതിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ഈ ജോലിയെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സുമുള്ളവർക്ക് മാധ്യമപ്രവർത്തനത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ ഈ കാണുന്ന അവതാരകർ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആ രീതിയിലേക്ക് നമുക്ക് മാറാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ മുഴുവൻ സമയവും അർപ്പണ മനസ്സോടെ ആ ജോലിയിൽ ഇടപെടണം. നമ്മൾ ദൈനംദിനം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി നല്ല ബോധ്യമുള്ളവരാകണം. നമ്മളുടെ എനിക്ക് തോന്നുന്നത് പ്രായോഗിക പരിജ്ഞാനത്തിനോടൊപ്പം തന്നെ എല്ലാ വിഷയങ്ങളിലും പരന്ന അറിവ് എന്നതല്ല ഞാൻ പറയുന്നത്, എല്ലാ വിഷയങ്ങളിലുമുള്ള സാമാന്യ ധാരണ ഒരു journalist-ന് അത്യാവശ്യമാണ്. നമ്മൾ വളരെ പെട്ടെന്നായിരിക്കും ഒരു വിഷയം കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ ഒരു യാത്രക്കിടയിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ നിൽക്കുമ്പോഴായിരിക്കും മറ്റൊരു പരിപാടിയിൽ ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ നമ്മളെ ഇടപെടേണ്ടി വരിക. നമ്മൾ ഒരു വാർത്ത വായിക്കുന്നതിനിടെയായിരിക്കും പെട്ടെന്നൊരു വിഷയം നമ്മളുടെ മുന്നിൽ വരിക. അപ്പോൾ നമ്മൾ എല്ലാ വിഷയങ്ങളിലും സാമാന്യ ധാരണ ഉണ്ടാക്കി വെച്ചാൽ നന്നായിരിക്കും. അത് നമ്മളുടെ കരിയറിൽ ഗുണം ചെയ്യും. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ഇത് മറ്റ് ജോലി പോലെയല്ല, മറ്റു തൊഴിൽ മേഖല പോലെയല്ല എന്ന ധാരണയോടുകൂടി ഇതിനെ സമീപിക്കുകയും ചെയ്താൽ നമുക്കും ഒരു journalist ആവാം.